എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വിക്രമിന് ബോധം വന്നിരിക്കുന്നു. ആ സമയത്ത് രാധ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, കുഴപ്പമൊന്നുമില്ല, ട്രിപ്പ് തീരാറായി, ഉച്ചയാകുമ്പോഴത്തേക്കും ട്രിപ്പ് തീരാറാകും, അപ്പോഴത്തേക്കും ഞാൻ കഞ്ഞിയൊക്കെ കൊണ്ടുവരാമെന്ന് രാധ പറയുന്നുണ്ട് വിക്രത്തിനോട്. ആ സമയത്ത് വിക്രം രാധയോട് ചോദിക്കുന്നുണ്ട്, അമ്മയെ അറിയിച്ചോ എന്ന് ചോദിക്കുമ്പോൾ രാധ പറയുവാണ്, അമ്മയെ അറിയിച്ചിട്ടില്ല, ഞാൻ അറിയിക്കാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിക്രം രാധയോട് വീണ്ടും പറയുന്നുണ്ട്, അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞേക്കെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ജീന രാധയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. രാധ വിക്രത്തിന് ചോറെടുക്കാൻ പോകുന്ന സമയത്ത് ജീന പറയുന്നുണ്ട്, വിക്രത്തിൻ്റെ വീട്ടിൽ അറിയിച്ചെന്ന് ജീന ചോദിക്കുന്നുണ്ട്. ആ സമയം രാധ പറയുവാണ്, ഇല്ല, അറിയിച്ചിട്ടില്ല. ആ സമയത്ത് ജീന പറയുന്നുണ്ട്, രാധേ നീ ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ലെന്ന്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടാൻ നിൽക്കണ്ടെന്ന് രാധയോട് പറയുന്നുണ്ട് ജീന. ആ സമയം രാധ പറയുവാണ്, ഏതായാലും ഇപ്പോൾ വിക്രത്തിൻ്റെ കാര്യമൊന്നും ആരും അറിയണ്ട, നാളത്തെ ഒരു ദിവസം കഴിഞ്ഞോട്ടെ, നാളത്തെ ഒരു ദിവസമെങ്കിലും എനിക്കും ജയിക്കണമെന്ന് രാധ ജീനയോട് പറയുന്നുണ്ട്. ആ സമയത്ത് ജീന പറയുവാണ്, നിന്റെ മാനസികാവസ്ഥയല്ലേ എനിക്കറിയാം, പക്ഷേ ഈ സമയത്ത് വിക്രത്തിൻ്റെ വീട്ടുകാരോട് ഈ കാര്യം അറിയിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അറിയിച്ചില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിനക്കറിയില്ലല്ലോ, ഇതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് രാധയ്ക്ക് അറിയാത്തത് കൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട് ജീന. അതിനുശേഷം ജീന വേദയെ ഫോൺ വിളിക്കുന്നുണ്ട്. അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും വേദയെ അറിയിക്കുന്നുണ്ട്. വിക്രം ഹോസ്പിറ്റലിലാണെന്നും ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും വേദയെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ വേദയാണെങ്കിൽ ഇതറിഞ്ഞിട്ട് അച്ചമ്മയോട് പറയുന്നുണ്ട്, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, വിക്രം ഹോസ്പിറ്റലിലാണെന്നൊക്കെ അച്ചമ്മയോട് പറയുന്നുണ്ട് വേദ. രാധ ഒളിപ്പിച്ച് വെച്ചേക്കുവാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അച്ചമ്മ പറയുവാണ്, ഇനി അച്ചമ്മയുടെ ആക്ഷൻ നിങ്ങൾ കണ്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ചമ്മ പറഞ്ഞതിന് ശേഷം അച്ചമ്മയും വേദയും കൂടെ പോകുന്നുണ്ട് വിക്രത്തിൻ്റെ അടുത്തേക്ക്. രാധയാണെങ്കിൽ വിക്രത്തിന് കഞ്ഞി എടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് എത്തിയിരിക്കുവാണ്. ആ സമയത്ത് അച്ചമ്മ അവിടേക്ക് എത്തുകയും രാധയുടെ ചെവി പിടിച്ച് പുറത്തേക്ക് ഇറക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് രാധയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ചെയ്തത്? വിക്രത്തിന് അങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു എങ്കിൽ നീ അത് വേദയെ അറിയിക്കണമായിരുന്നു. വിക്രത്തിൻ്റെ ഭാര്യയെ ഇവളെയാണ് ആദ്യം അറിയിക്കേണ്ടത്, അല്ലാതെ നീ രഹസ്യമായി വിക്രത്തിനെ ചികിത്സിക്കാൻ വേണ്ടിയല്ല ചെയ്യേണ്ടിയിരുന്നത്, നീ എന്താ കാണിച്ചു കൂട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ ഒരുപാട് രാധയെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നന്ദിനി വേദയെ കളിയാക്കുന്നുണ്ട്. വിക്രം നാളെ എത്തുമെന്നാണോ നീ കരുതുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി ഒരുപാട് വേദയെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ അച്ചമ്മയാണെങ്കിൽ ഇത് വേദയ്ക്ക് ഒരുങ്ങാൻ വേണ്ടി ഒരു പെട്ടി നിറയെ സ്വർണങ്ങളുമായി എത്തുന്നുണ്ട്. ഇത് കാണുന്ന നന്ദിനി അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അച്ചമ്മയും വേദയും ഇത് വിക്രത്തിൻ്റെ വീട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതിനിടയ്ക്ക് വേദ വിക്രത്തിനെ കാണുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് ഉറപ്പായി എന്തായാലും നാളത്തെ ദിവസം തന്നെ വിവാഹം നടക്കുമെന്ന്. പിന്നെ കാണുന്നത് ശ്രീകാന്താണ്. ശ്രീകാന്ത് വന്നിട്ട് വേദയെ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അവൻ നാളത്തെ വിവാഹത്തിന് എത്തത്തില്ല, അവൻ ഏതെങ്കിലും കത്തിയുടെ പിടിക്ക് ഒതുങ്ങിക്കാണുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേദയ്ക്ക് സംശയം തോന്നുന്നുണ്ട്, ശ്രീകാന്തും വേറെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഇതിന് പിന്നിലെന്ന് സംശയിച്ച് നിൽക്കുന്നുണ്ട് വേദ. ഏതായാലും എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങി ഇനി വിവാഹം നടക്കാനിരിക്കുന്നു. ഇതൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്.